Kitex സാബുവിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു പരാമർശം, അതായത് സാബു പറയുന്നത്, അതായത് ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറയ്ക്കുന്നത് സർക്കാർ, അതായത് കേന്ദ്ര സർക്കാരാണെന്ന്. അതായത് ആരെ സഹായിക്കാൻ വേണ്ടിയിട്ട്,
ഇവിടുത്തെ എക്സ്പോർട്ടേഴ്സിനെ
എക്സ്പോർട്ടേഴ്സിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭൂലോകം വണ്ടർ അടിച്ചേക്കുവാണ്. പക്ഷെ വണ്ടറാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ അതോ ബുദ്ധിയില്ലായ്മയുടെ പ്രശ്നമാണോ എന്നൊന്നും അറിയത്തില്ല. രാജീവ് ചന്ദ്രശേഖർ അടക്കം ആ വേദിയിൽ ഇരിക്കുമ്പോഴാണ് പുള്ളി ഇത്രയും വലിയൊരു കോമഡി അങ്ങോട്ട് അടിച്ചത്. സംഭവം ഇപ്പൊ വലിയ രീതിയിൽ ട്രോളായി വരുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും ഈ സാബുവിന് ഇതിനെക്കുറിച്ച് അറിയാഞ്ഞിട്ട് പറഞ്ഞതാണോ അതോ വെള്ള പൂശിയതാണോ, വെള്ള പൂശാനുള്ള ശ്രമമായിരുന്നോ എന്ന്?
ഇത് നമ്മൾ എല്ലാവരെയും ഒന്ന് പരിശോധിക്കുക. അതായത് ഈ പല പാർട്ടികളിൽ നിന്നും പലയിടങ്ങളിൽ നിന്നും BJPയിലേക്ക് ചേക്കേറിയ കുറേയധികം ആൾക്കാരെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. അപ്പം അല്ല, ചിരിക്കാൻ വേണ്ടി പറഞ്ഞ, അപ്പോൾ
എനിക്കറിയാം, എനിക്ക് പറഞ്ഞു തരുന്നേ അറിയാം. സുരേഷ് ഗോപി, പിന്നെ നമ്മുടെ ശ്രീലേഖ IPS, ഭീമൻ രഘു.
ശ്രീലേഖ IPS, ഇതിനു മുമ്പ് ഇടയ്ക്ക് ഭീമൻ രഘു, അങ്ങനെ നമ്മൾ ഒരു കുറേയധികം ആൾക്കാരെ നമ്മൾ പരിശോധിച്ചാൽ മതി. അവർക്കെല്ലാം എന്തെങ്കിലും അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു അബദ്ധം പറ്റും. സെൻകുമാറിനെയൊക്കെ നമ്മൾ എങ്ങനെ കരുതിയിരുന്നത്? TP Senkumar എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം IPS ഉദ്യോഗസ്ഥൻ, ഭയങ്കര ശക്തനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അതോടൊപ്പം തന്നെ ചില നിലപാടുകളുടെ ആശയ നിലപാടുകൾ കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ, ക്ലിയർ കട്ടായിട്ടുള്ള ഒരു മനുഷ്യൻ എന്നൊക്കെയായിരുന്നില്ലേ സെൻകുമാറിനെ കുറിച്ച്. സുരേഷ് ഗോപി എങ്ങനെയായിരുന്നു? ആ സുരേഷ് ഗോപി എന്ന് ആദ്യമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മുന്നിലേക്ക് വരുന്ന കുറേ സിനിമ, ആ പുള്ളി അഭിനയിച്ച കുറേ സിനിമ കഥാപാത്രങ്ങളും അതോടൊപ്പം പുള്ളിയുടെ ഈ പിന്നെ ചാരിറ്റി വർക്കുകളും ഒക്കെ ആയിരുന്നു സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നമ്മളുടെ മലയാളികൾക്കിടയിൽ അടയാളപ്പെടുത്തിയിരുന്ന ചില പോയിന്റുകൾ. എന്നാൽ ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് കേട്ടാൽ ഇന്നൊരു സാധാരണക്കാരൻ്റെ മനസ്സിലെങ്ങനെ ഒരു ചിരി വരും, ഒരു പുന്നാര മോനെന്നോ അല്ലെങ്കിൽ ഒരു മറ്റേ മോനെന്നോ ഒക്കെ എന്നൊക്കെ പറയുന്ന ആ ഒരു തലത്തിലേക്ക് സുരേഷ് ഗോപി.
ശരി വരും.
നമുക്ക് ശ്രീലേഖ IPS നമ്മുടെ മലയാളികളുടെ അഭിമാനമായിരുന്നു ശ്രീലേഖ. കാര്യം ആദ്യത്തെ വനിതാ DGP അങ്ങണ്ടായ ഒരാളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ശ്രീലേഖ IPS കുറിച്ച് ഇപ്പം നമ്മൾ പറയുമ്പോൾ എങ്ങനെയാണ് ശ്രീലേഖ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു എന്തോ ഒരു ചിരി തോന്നുന്ന ചില ഘടകങ്ങളാണ്.
ട്രോളുകളിൽ നിറഞ്ഞ ചില കാര്യങ്ങളാണ് ഈ ഓർമ്മ വരുന്നത്, ട്രോളിൽ പോയിട്ടുള്ള ചില സാധനങ്ങൾ.
അതെ, ഞാൻ ട്രോളിൽ പോയിട്ടുള്ള ചില സാധനങ്ങളാണ്. നമുക്കിപ്പം കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആള് നേരത്തെ മുതൽ തന്നെ BJP അറിയപ്പെടാ യുവമോർച്ചയിലൊക്കെ പ്രവർത്തിക്കുന്ന സമയത്തൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു. ഇപ്പം കെ സുരേന്ദ്രൻ എന്നറിയപ്പെടുമ്പം അതിൻ്റെ കൂടെ ഒരു പിന്നെ എന്താ പറയുക വെങ്കായം എന്നുള്ള ഒരു, അത് തമിഴിൽ പറയുന്ന പേരാണ് വെങ്കായം. അപ്പോൾ അത് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരും. കാര്യം എന്താ, ബീഫിനെതിരായി ഇവിടെ പോരാട്ടം നടത്തുന്നു, ഇപ്പോൾ ഒതുക്കത്തിൽ പോയിരുന്ന് ബീഫ് കഴിക്കുന്നു. പിന്നെ അതുകൂടാതെ ശബരിമലയിൽ അദ്ദേഹം സന്ദർശനം നടത്തുന്ന സമയത്ത് പിന്നെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് ഇത് മേടിച്ചിട്ട് ഒരു പുകയില ഉൽപ്പന്നം മേടിച്ച് വെക്കുന്നു. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്നിട്ട് അങ്ങനെ പുള്ളിക്ക് അങ്ങനെ ഒരു പേര് വീണു. അപ്പോൾ ആ സമയത്ത് പുള്ളിയുടെ പോക്കറ്റിൽ ഇങ്ങനെ ആ ഒരു ഇതിൻ്റെ കവറൊക്കെ ആൾക്കാരിങ്ങനെ വെച്ചിട്ട് പിന്നെ ചിത്ര ഫോട്ടോ ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നു.
ഫോട്ടോ
പിന്നെ രണ്ടിടത്തും മത്സരിച്ച് പൂജ്യനായി. അപ്പോൾ പിന്നെ 35 സീറ്റ് ഞങ്ങൾ ഇത്തവണ പിടിക്കും ഇങ്ങനെ പറയുന്ന കുറേയധികം ആൾക്കാർ. മെട്രോമാൻ ഇ ശ്രീധരൻ, നമ്മൾ അദ്ദേഹത്തെ എങ്ങനെയാണ് കണ്ടിരുന്നത്? ശ്രീധരൻ എന്ന് പറയുന്ന ഒരാളെ ടെക്നോക്രാറ്റായിട്ട് നമ്മൾ കണ്ടിരുന്നു.
കണ്ടു.
അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റേതായ പ്രാധാന്യം ഈ കേരളത്തിൽ മെട്രോ എന്ന് പറയുന്നൊരു വലിയ സൗകര്യം, ഒരു സർവീസ് നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവരുന്നു. അതിനൊക്കെ ചുക്കാൻ പിടിച്ച വലിയ തലച്ചോറുള്ള ഒരു മനുഷ്യനായിട്ടാണ് നമ്മൾ കരുതിയിരുന്നത്. അതേസമയം അദ്ദേഹം പാലക്കാട് മത്സരിക്കുന്ന തൊട്ട് മുമ്പായി മുതൽ പുള്ളിയുടെ ഒരു അവസ്ഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. പ്രായമുണ്ട്, എന്നിരുന്നാലും അദ്ദേഹം പെട്ടെന്ന് തന്നെ പാലക്കാട് MLA E Sreedharan എന്ന് പറഞ്ഞിട്ട് പുള്ളി അവിടെ ബോർഡ് വെച്ചു.
ബോർഡ് വെച്ചു.
എന്നിട്ട് പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിലായിരിക്കും ഇനി MLA office തുടങ്ങുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അവിടെ ജയിക്കണം എന്നുള്ള കാര്യം എന്തുകൊണ്ട് ഈ ശ്രീധരൻ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് ഇപ്പോഴും നമുക്കാർക്കും പിടികിട്ടാത്തൊരു കാര്യം. ജയിക്ക് പണ്ടൊരു സിനിമയിൽ ഇന്നസെന്റ് വന്നിട്ട് പറയുമായിരുന്നു, ആ സിനിമയുടെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, തോറ്റ MLA എന്നാണ് പുള്ളി സ്വയം വിശേഷിപ്പിക്കുന്നത്.
തോറ്റ MLA.
അപ്പം അന്ന് ആ വർഷം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, പക്ഷെ തോറ്റുപോയി. MLA ആവാൻ വേണ്ടി മത്സരിച്ചതാണ്. അപ്പോൾ അദ്ദേഹം സ്വയമേവ ചാർത്തി കൊടുത്തൊരു പേരാ തോറ്റ MLA.
തോറ്റ MLA.
അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തോറ്റാൽ എങ്ങനെ MLA ആവുന്നു? സ്വാഭാവികമായിട്ട് ആ ഇച്ചിരി വിവരമുള്ളവരൊക്കെ ചോദിച്ചു തുടങ്ങിയ ഒരു സാഹചര്യം എന്ന് പറയുന്ന പോലെയാണ് MLA E Sreedharan office എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സാധനം ഒക്കെ അങ്ങോട്ട് തുടങ്ങും. അപ്പോൾ ഇതിൻ്റെ ഞാൻ അതിൻ്റെ ഒരു പരിപൂർണതയിലേക്ക് എത്തുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനെയൊരു മാറ്റം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അവരുടെ ഒരുപക്ഷെ അവർക്ക് കിട്ടുന്ന ട്രെയിനിങ്ങിൻ്റെ ആണോ, അവർ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യമാണോ. പിന്നെ ഈ കിറ്റക്സ് ബാബു എന്ന് കിറ്റക്സ് എന്താ പറയുക, കിറ്റക്സ് സാബു എന്ന് പറയുന്ന ഒരാൾ നേരത്തെ മുതൽ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കാര്യം അയാളുടെ തലച്ചോറിനകത്തേക്കൊരു പൊളിറ്റിക്സ് കയറിക്കൂടി. ആ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയവാദം എന്ന് പറയുന്ന മുഖമുദ്ര ചാർത്തിക്കൊണ്ട് പൊളിറ്റിക്സിനെ ഒളിച്ചു കടത്താൻ ശ്രമിച്ച ഒരു വ്യക്തിയാണ്. അതായത് ഇന്ത്യൻ ജനാധിപത്യത്തെ മുഴുവനായി പണം കൊണ്ട് വിലയ്ക്ക് വാങ്ങി നിലനിർത്തിക്കൊണ്ട് പോകാമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഈ കിറ്റക്സ് സാബു. കാര്യം അത് പിന്നെ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്ക് സ്വന്തം കയ്യിൽ നിന്ന് കമ്പനിയിൽ നിന്ന് പണം നൽകുക എന്ന് വെച്ചാൽ അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെടുന്നവരെല്ലാം കിറ്റക്സ് സാബുവിൻ്റെ കമ്പനിയിൽപ്പെട്ടവരാണ്.
ഓ.
അവ അങ്ങനെ സാധാരണ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓണറേറിയത്തിന് പുറമെ ഒരു തുക ഇയാളുടെ ഇവർക്ക് ശമ്പളമായിട്ട് കൊടുക്കുന്നു. മറ്റുള്ളിടത്ത് 10,000 രൂപ കിട്ടുവാണെങ്കിൽ ഇയാളുടെ പിന്നെ 2020 ഭരിക്കുന്നിടത്ത് 2020യുടെ പിന്നെ ആൾക്കാർക്ക് 20,000 രൂപ കിട്ടും, 10,000 രൂപയുടെ കമ്പനിയിൽ നിന്ന് കൊടുക്കും. എന്ന് വെച്ചാൽ കിറ്റക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ തൊഴിലാളികളാക്കി ജനപ്രതിനിധികളെ മാറ്റി.
തൊഴിലാളി.
അപ്പോൾ അങ്ങനെ ഒരുതരം അരാഷ്ട്രീയ ജനാധിപത്യ വിരുദ്ധതയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. രാഷ്ട്രീയവുമില്ല, ജനാധിപത്യ വിരുദ്ധതയുമായിരുന്നു കാണിച്ചത്. അപ്പോൾ അങ്ങനെ വളർന്നു വന്ന ഒരാളാണ്. അപ്പം കിറ്റക്സ് സാബുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിറ്റക്സ് എന്ന് പറയുന്ന ഒരു സാധനം അറിയാം, അവരുടെ ബാഗുകൾ അറിയാം, തുണിത്തരങ്ങൾ അറിയാം, ഇതെല്ലാം മലയാളികൾക്ക് സുപരിചിതമായ കാര്യമാണ്. ഒരു സുപ്രഭാതത്തിലുണ്ട് കിറ്റക്സ് സാബു എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് പറയുന്നു കേരളം വ്യവസായ സൗഹൃദ അന്തരീക്ഷമുള്ള സംസ്ഥാനമല്ല എന്ന് പറയുന്നു. ഈ കിറ്റക്സ് എത്ര വർഷമായി തുടങ്ങിയിട്ട് അല്ല, നമ്മളുടെ കുട്ടിക്കാലത്ത് മുതൽ കേട്ടു പഴകി വന്നിരുന്ന ഒരു തുണിത്തരത്തിന്റെ പേരാണത്. ബാഗുകൾ നമുക്കറിയാം, ലുങ്കികൾ അറിയാം, ഇതെല്ലാം നമ്മൾ കേട്ട് പരിചയിച്ചതാണ്. അപ്പം ഇത്രയും പണം കിറ്റക്സ് സാബുവിന് എവിടെ നിന്നാണ് ഉണ്ടാക്കിയത്? അല്ലെ, എവിടെ ബിസിനസ് ചെയ്തിട്ടാണ്? BJP ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്ത് പോയി ബിസിനസ് ചെയ്തിട്ടാണോ കിറ്റക്സ് സാബു ആ പേരിനോടൊപ്പം കിറ്റക്സ് എന്ന് ചേർത്ത് സാബു എൻ ജേക്കബ് ആണോ? അല്ല, അയാൾ കേരളത്തിലാണ് വ്യവസായം നടത്തിയത്.
അല്ല.
കേരളത്തിൽ വ്യവസായം നടത്തിയിട്ടാണ് ഇദ്ദേഹം അങ്ങനെ ആയി മാറിയത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കേരളത്തെ കുറ്റം പറയുന്നു, ഇവിടുത്തെ UDF LDF എന്തോ അയാളെ ശത്രുവായിട്ട് കാണുന്നു, അവിടെ പിന്നെ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. അവിടെ താമസിക്കുന്ന തൊഴിലാളികൾക്ക് മതിയായ സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഏതൊരു കമ്പനി ഉടമസ്ഥന്റെയും അല്ലെങ്കിൽ കമ്പനി മുതലാളിയുടെയും ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നും അയാൾ പിന്നോക്കം പോയ സമയത്താണ് അവിടെ റെയ്ഡ് അടക്കം നടന്നത്.
ഉം.
അതിന് ശ്രീനിജൻ MLA കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. PV Sreenijan എന്തോ ശത്രുതാപരമായി തന്നോട് പെരുമാറിയെന്നൊക്കെ ഒന്നുമില്ല.
ഉം.
ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി ചെയ്യുക. എന്തുകൊണ്ട് റെയ്ഡ് നടത്തിക്കൂടാ?
ഉം.
ആൾക്കാർ താമസിക്കുന്നിടത്ത് അവർക്ക് വേണ്ട സൗകര്യം, അടിസ്ഥാന സൗകര്യങ്ങളെങ്കിലും കൊടുക്കണ്ടേ? അവർ താമസിക്കുന്നിടത്ത് വെറുതെ തൊഴിലാളികളെ എന്ന് പറഞ്ഞാൽ പട്ടികളല്ലല്ലോ, എവിടെയും വിട്ട് വളർത്താൻ പറ്റുന്ന ആൾക്കാരാണോ തൊഴിലാളികൾ? അല്ല, അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് അവരുടേതായ രീതികളുണ്ട്.
ഉം.
ഇപ്പം നമുക്കറിയാം, സ്റ്റൂൾ പിന്നെ നമുക്ക് ഈ സ്ത്രീകൾക്ക് നമ്മൾ ഈ എന്താ പറയുക തുണിക്കടകളിലൊക്കെ പോകുന്ന സമയത്ത് കുറേയധികം സ്ത്രീകളുണ്ട്.
ഉം.
പലപ്പോഴും നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, ഇവർക്ക് രാവിലെ മുതൽ വൈകുന്നവരെ നിന്ന് ജോലി ചെയ്യുന്ന സ്ത്രീകളാണ്.
ജോലി ചെയ്യണം. ഉം.
അപ്പോൾ തന്നെയല്ല അവർക്ക് മതിയായ ബാത്റൂം സൗകര്യങ്ങളില്ലായിരുന്നു. എന്നാൽ ഒരു വിപ്ലവകരമായ മാറ്റം അവിടെ വന്നപ്പോൾ സ്ത്രീകൾക്ക് ഇരിക്കാൻ സ്റ്റൂള് കൊടുക്കണം എന്നുള്ള നിയമം വന്നു. അവരെ അധിക സമയം അവർക്ക് വർക്കില്ലാത്ത സമയങ്ങളിൽ, ഇപ്പോൾ കസ്റ്റമർ ഇല്ലാത്ത സമയങ്ങളിൽ അവർക്ക് ഇരിക്കാൻ അനുമതിയില്ലായിരുന്നു.
ഉം. ഉം.
അവർ നിൽക്കണമായിരുന്നു, നിന്നിട്ട് തന്നെ നിൽക്കണം. അവർക്ക് ആഹാരം കഴിക്കാനുള്ള സ്ഥലമില്ല, ടോയ്ലറ്റ് സൗകര്യങ്ങൾ. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഏറ്റവും സ്ത്രീകൾ കൂടുതൽ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് ടോയ്ലറ്റ് സൗകര്യം.
ടോയ്ലറ്റ്.
അപ്പം പിന്നെ അവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ കൊടുക്കണം. ഒരു സ്ത്രീ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 9 മണി വരെ കട പൂട്ടുന്നവരെ ഒരൊറ്റ നിപ്പ് നിൽക്കണമെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണോ?
ഉം.
ഏതെങ്കിലും സ്ത്രീപക്ഷ ചിന്താഗതിക്കാർക്ക് പോട്ടെ, പിന്നെ സ്ത്രീപക്ഷ ചിന്താഗതി ഇല്ലെങ്കിൽ പോലും ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? ഇല്ല, നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമില്ല.
ഇല്ല.
അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വന്നു.
ഉം.
അപ്പൊ ഈ രീതിയിലുള്ള സൗകര്യങ്ങൾ തൊഴിലാളികൾക്ക് അനുവദിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏതൊരു കമ്പനി മുതലാളിയുടെ ഉത്തരവാദിത്വം. അപ്പോൾ അത് നടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ചിലപ്പോൾ റെയ്ഡ് ചെയ്യും. അങ്ങനെ ഒരു പരാതി ഉയർന്നു വന്നാൽ ചിലപ്പോൾ റെയ്ഡ് ചെയ്യും.
ഉം.
കിറ്റക്സ് സാബുവിന്റെ കമ്പനിയാണ്, അവിടെ നമ്മൾ റെയ്ഡ് ചെയ്യരുത് എന്ന് പറയേണ്ട ആവശ്യമില്ല അവിടെ. അതേ ഏത് വലിയ കൊമ്പത്തിരിക്കുന്ന ഒരാളാണെങ്കിലും ശരി.
ഉം.
ഇപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇദ്ദേഹത്തിന് തലയിലേക്ക് വേറെന്തോ ചാണകം കയറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
കേറി.
ആ നിലയിലേക്ക് പുള്ളി മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കേന്ദ്ര സർക്കാർ വിചാരിച്ചിട്ടാണോ ഈ ഡോളർ എന്ന് പറയുന്ന അതിന് വില കൂടിക്കൊണ്ടിരിക്കുന്നത്? ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുന്നത് കേന്ദ്ര സർക്കാർ വിചാരിച്ചിട്ടാണത്രേ.
ഉം.
അതായത്
കിറ്റക്സ് ബാബു അവിടെ വരെ എത്തിയിട്ടുണ്ടാവുള്ളൂ.
ഇത് എന്താണ് ഈ പറയുന്നത്? ഇത് കേരളത്തിലുള്ള അല്ലെങ്കിൽ ഈ പിന്നെ ഇന്ത്യൻ സമ്പദ്ഘടനയെക്കുറിച്ചോ സാമ്പത്തിക രംഗത്തെക്കുറിച്ചോ മിനിമം ബോധമുള്ളവർക്കറിയാമല്ലോ ഇവിടുത്തെ കേന്ദ്ര സർക്കാർ വിചാരിച്ച് ഇത് കുറയ്ക്കാൻ പറ്റില്ല എന്ന്, അല്ലെങ്കിൽ പിന്നെ രൂപയുടെ മൂല്യം കൂട്ടാൻ അല്ലെങ്കിൽ കുറയ്ക്കാൻ പറ്റൂല എന്നുള്ള കാര്യം.
ഉം.
അപ്പോൾ പിന്നെ എന്ത് സംഭവിച്ചു? ഇതിനു മുൻപ് ഇതേ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആൾ തന്നെ പലപ്പോഴേ പലയിടത്തും പ്രസംഗിച്ചിട്ടുണ്ട്, അന്ന് രൂപയുടെ മൂല്യം ഇത്രയൊന്നും ഇല്ല, എന്നുവെച്ചാൽ പിന്നെ കുറഞ്ഞിട്ടില്ല.
ഉം.
അന്ന് 40ഉം 45ഉം 50ഉം ഒക്കെ ആയിരുന്നു പണ്ട് ഡോളറുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഇന്ത്യൻ രൂപ വരുന്നത്.
ഉം.
ഒരു ഡോളറിന് 45 രൂപ കിട്ടുള്ളായിരുന്നു അന്നത്തെ കാലത്ത്. അതായത് UPA ഭരിക്കുന്ന സമയത്ത് 45 മുതൽ 50 വരെ.
ഉം.
സത്യം പറഞ്ഞാൽ നരേന്ദ്രമോദി അധികാരത്തിൽ കയറിയതിന് ശേഷമാണ് രൂപയുടെ മൂല്യം ഇത്രത്തോളം കുത്തിനെ താഴേക്ക് വന്നത്.
വന്നത്.
ഇന്ത്യ ലോകത്തിലെ അഞ്ചാം സാമ്പത്തിക ശക്തിയാണെന്നൊക്കെ വീരവാദം മുഴക്കുന്നുണ്ടെങ്കിൽ തന്നെയും എന്തുകൊണ്ടാണ് ഡോളർ എന്ന് പറയുന്നത് അതിന് ഇത്രയും? ഡോളറാണ് ലോകത്തുള്ള ഏത് ട്രേഡിങ്ങിനും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിനിമയ ഉപാധി.
ഉം.
ഡോളറിലാണ് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഇപ്പം ക്രൂഡ് ഓയിലിന്റെ വില ഈ ക്രൂഡ് ഓയിലിൻ്റെ വില കൂടുകയും കുറയുകയും ചെയ്യുന്ന ഡോളറിൻ്റെ കണക്കിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടൊക്കെ സംഭവിക്കാം? അതിന് നിരവധി കാരണങ്ങൾ ഇതിനകത്ത് പറയാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ നിക്ഷേപങ്ങൾ കുറയുന്നു. അതായത് ഈ വിദേശ നിക്ഷേപകർ പണം, അത് അവരുടെ നിക്ഷേപങ്ങൾ പിൻവലിക്കുന്ന സാഹചര്യമുണ്ട്. ആ നിക്ഷേപകർ പണം പിൻവലിക്കുമ്പോൾ പറ്റുന്ന എങ്ങനെയാണെന്ന് അറിയാം? ഇവർ ഡോളറിലാണ് പിൻവലിക്കുന്നത്. അപ്പം ഈ നിക്ഷേപങ്ങൾ പിൻവലിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യത്തിൽ ഇതുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഡോളർ കണക്കിനാണ് ഇവർ പണം കൊണ്ടുപോവുക. വിദേശ നിക്ഷേപകർ വരുമ്പോൾ അവർ നിക്ഷേപിക്കുന്ന ഡോളർ കണക്കിലാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ രൂപയുടെ മൂല്യം ഇടിയാനുള്ള സാഹചര്യമുണ്ട്. അതോടൊപ്പം അന്താരാഷ്ട്ര വിപണിയിൽ നടക്കുന്ന ചില ക്രൂഡ് ഓയിലിന്റെ വില വർധനവ്, ആ വില വർധനവ് വരുന്ന സമയത്തും ഇത് നമ്മൾ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത്? ഇത് പിന്നെ ഡോളർ വഴിയാണ്. ഇറക്കുമതി കൂടുക, കയറ്റുമതി കുറഞ്ഞുകൊണ്ട് ഇറക്കുമതി കൂടുക. ഇറക്കുമതി കൂടുന്ന സമയത്ത് നമ്മൾ ഡോളർ കൂടുതൽ അങ്ങോട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ വാങ്ങാൻ. അപ്പോഴും നമുക്കെന്ത് സംഭവിക്കും? രൂപയുടെ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. അല്ലാതെ ഇയാൾ പറയുന്ന പോലെ നരേന്ദ്രമോദി എക്സ്പോർട്ടേഴ്സിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. പിന്നെ അതോടൊപ്പം ഇതിനകത്ത് വരുന്നൊരു ദോഷം, രൂപയുടെ മൂല്യം കുറയുന്നതനുസരിച്ച് സംഭവിക്കുന്ന ഒരു പ്രശ്നം എവിടെയെന്ന് ചോദിച്ചാൽ പലിശയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ. അതായത് ഇപ്പോൾ ലോക ബാങ്കിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കടമെടുക്കുന്ന ഒരു സാഹചര്യം, കടമെടുക്കുന്ന സാഹചര്യത്തിൽ നമ്മളുടെ രൂപയ്ക്ക് മൂല്യം കുറവാണെങ്കിൽ, ഇപ്പം നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു $100 നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങുന്നതെന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ $100 എന്ന് പറയുമ്പോൾ ഏകദേശം 9,000 ചില്ലുവാൻ രൂപയ്ക്ക് മേളിലേക്ക് പോകും. $100 എന്ന് പറയുമ്പോൾ 100 യെസ് അത്രയൊക്കെ ഏകദേശം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ആ പൈസ അത്രയും നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. ഇപ്പം ഇന്ന് വാങ്ങുകയാണെങ്കിൽ ഞാൻ എത്ര തിരിച്ച് എത്ര കൊടുക്കേണ്ടി വരും? ഇന്ന് തന്നെ ഞാൻ തിരിച്ചു കൊടുക്കുകയാണ്. 90 കിടക്കുന്ന സമയത്ത് ഞാൻ ഇന്ന് തന്നെ തിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എത്ര കൊടുക്കേണ്ടി വരും? തിരിച്ച് $100 മാത്രം കൊടുത്താൽ മതി, എത്രയാണോ തന്നത് അത്രയും കൊടുക്കേണ്ടി വരും. കുറച്ചുകൂടെ കഴിയുമ്പോഴും രൂപയുടെ മൂല്യം വീണ്ടും ഇടിയുകയാണെങ്കിൽ എത്ര കൊടുക്കേണ്ടി വരും?
ഇടിയാണ്.
നമ്മളുടെ കയ്യിലിരിക്കുന്ന ഇന്ത്യൻ രൂപ കൂടുതൽ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
മനസ്സിലായി? $1 നമ്മൾ 90 രൂപയാണ് കൊടുക്കുന്നതെങ്കിൽ നാളെ 92 രൂപ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
ഇവിടെയാണ് പ്രശ്നം വരുന്നത്. രൂപയുടെ മൂല്യം ഇടിയുന്നതനുസരിച്ച് നമ്മൾ കടമെടുക്കുന്നതിലേക്ക് ഒപ്പിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതൽ വ്യയം കൂടി വരും. ഇവിടെ പിന്നെ എക്സ്പോർട്ടേഴ്സിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്, കയറ്റുമതിക്കാർക്ക് കൂടുതൽ തുക കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇത് ഇവിടെ വരുമ്പോൾ എങ്ങനെ വരുമെന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ വരുമ്പോഴും ഇതേ പ്രശ്നം തന്നെയാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാളുടെ ഒരു പ്രോഡക്റ്റ് അവിടുന്ന് $10 മേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ $10 ഏകദേശം 900 രൂപയോളം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോൾ ഉണ്ട്. അതായത് ഇന്ത്യൻ രൂപയായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഒരു സാധനം നമ്മളൊരു പ്രോഡക്റ്റ് ഒരാൾക്ക് വിൽക്കുകയാണ്. അപ്പം അയാൾ നമുക്ക് തരുന്നത് എത്രയായിരിക്കും? ഒരു $10 നമ്മളത് വിറ്റു. $10 വിറ്റ് കഴിയുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 900 രൂപയാണ് നമുക്ക് കിട്ടുന്നത്. നാളെ നമുക്ക് അതിൽ കൂടുതൽ കിട്ടും. അപ്പോഴും നമുക്ക് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മൾ ഇന്ന് വാങ്ങിയ, അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും രൂപയുണ്ട്, അതുകൊണ്ട് $1 കൂടുതൽ വരും എന്ന് പറഞ്ഞുകൊണ്ട് നാളെ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. കാര്യം വീണ്ടും ഇടിഞ്ഞു. എനിക്ക് നാളെ $1 വാങ്ങണമെന്നുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ 95 രൂപ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും.
ഇങ്ങനത്തെ പ്രശ്നം വരും. ഇതാണ് ശരിക്കും സംഭവിക്കാൻ പോകുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ സാമ്പത്തികമായി നമ്മൾ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിന് തുല്യമാണ്.
തന്നെയുമല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന എണ്ണ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ കൂടുതൽ തുക കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്.
ഉം.
ഇന്ത്യൻ റുപ്പി കൺവെർട്ട് ചെയ്ത് വരുമ്പോൾ ഒരു ഡോളർ, ഇപ്പം നമ്മുടെ കയ്യിൽ ആകെയുള്ള 50 രൂപയാണെന്ന് വെച്ചു, 50 രൂപയ്ക്ക് ഒരു ഡോളർ കിട്ടില്ല.
കിട്ടില്ല.
ഒരു ഡോളറിൻ്റെ സാധനം നമുക്ക് 50 രൂപയ്ക്ക് കിട്ടില്ല. പണ്ട് 50 രൂപയ്ക്ക് ഒരു ഡോളറിൻ്റെ സാധനം കിട്ടുമായിരുന്നു. 45 രൂപയുള്ള സമയത്ത് നമ്മൾ 45 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡോളർ കിട്ടുമായിരുന്നു. ഒരു ഡോളറിൻ്റെ സാധനം കിട്ടി.
സ്വർണം തന്നെ നോക്കിയാ മതിയല്ലോ.
സ്വർണം തന്നെ നോക്കിയാൽ പോരെ.
ഉം.
അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ സ്വർണത്തിൻ്റെ വില വർധനവ്, ഇതെല്ലാം ഡോളറിനെ ബേസ് ചെയ്ത് വരുന്നതാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലാതെ സാബു എം ജേക്കബ് പറയുന്ന പോലെ കേന്ദ്ര സർക്കാർ വിചാരിച്ചിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, എക്സ്പോർട്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് രൂപയുടെ മൂല്യം, ഈ നരേന്ദ്രമോദി വിചാരിച്ചാൽ ഒരിടത്ത് പോലും രൂപയുടെ മൂല്യം കൂട്ടാനോ കുറയ്ക്കാനോ പറ്റില്ല.
ഉം.
ഇതിപ്പോൾ അന്താരാഷ്ട്ര വിപണിയെ ആശ്രയിച്ചിട്ടാണ് ഇതിൻ്റെ മൂല്യം കൂടുകയും കുറയുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ല, പ്രധാനമന്ത്രി രാവിലെ എണീറ്റിരുന്ന് ലാപ്ടോപ്പ് എടുത്ത് വെച്ചുകൊണ്ട് ഇന്ന് 95 രൂപയ്ക്ക്, ഇന്ന് 95 രൂപ, ഓക്കെ, ഡോളർ ഇന്ന് അങ്ങനെ മതി എന്ന് പ്രധാനമന്ത്രിക്ക് പറയാൻ പറ്റത്തില്ല.
ഉം. പറ്റില്ല.
അല്ലേ സീതാരാമൻ രാവിലെ എണ്ണീറ്റ്, നിർമ്മലാ സീതാരാമൻ രാവിലെ എണ്ണീറ്റിരുന്നുകൊണ്ട് ഇന്ന് ഡോളറിന് 95 മതി കേട്ടോ, അല്ലെങ്കിൽ ഇന്ന് 88 മതിയേ എന്ന് നിശ്ചയിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
ഇതൊക്കെ അന്താരാഷ്ട്ര, അതുണ്ടല്ലോ ഓരോ ദിവസവും പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്റോറിക്കലാണ് ഇതെല്ലാം. അപ്പം ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും, ട്രേഡിങ്ങിനനുസരിച്ച് കിടക്കുന്നത്.
ഉം.
അതായത് അന്താരാഷ്ട്ര വിപണിയിലുള്ള മാർക്കറ്റിംഗ് ഇതനുസരിച്ചിട്ടായിരിക്കും എപ്പോഴും ഇതിൻ്റെ വില കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുറയും ചെയ്യുന്നത്. ഉം.
ചില സമയത്ത് കുറഞ്ഞേക്കാം, ചിലപ്പോൾ കൂടി നിൽക്കാം. ഇതാണ് അവസ്ഥ. അല്ലാതെ ഇയാൾ പറയുന്ന പോലെ ശുദ്ധ മണ്ടത്തരമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പം ഈ ഒരു വ്യവസായിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെയാണോ പറയേണ്ടത്? പിന്നെ അതേ വികസനത്തിൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ അവതരിപ്പിക്കുന്നത് കേട്ടോ, കൊള്ളാം, നല്ല കാഴ്ചപ്പാടുകൾ തന്നെയാണ്. കേരളത്തിൽ വികസനം നടക്കുന്നില്ല, കേരളത്തിൽ ഒരു വികസനം നടക്കുന്നില്ല.
ഉം.
ഇടത് വലത് മുന്നണികൾ കേരളത്തെ ഭരിച്ച് നാശമാക്കി വെച്ചിരിക്കുന്നു എന്നാണ് സാബു എം ജേക്കബിന്റെ കണ്ടെത്തൽ.
ഉം.
ഞാൻ ഇതിനു മുമ്പ് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ട് വ്യവസായങ്ങൾ വളരുന്നില്ല എന്നൊരു വലിയ ചോദ്യം പലരും ചോദിക്കുമ്പോൾ വെറുതെ പി രാജീവിൻ്റെ ഒരു പ്രസംഗം കേട്ടാൽ മതി, കേരളത്തിൽ എന്തൊക്കെ വ്യവസായങ്ങൾ പുതുതായി വന്നുവെന്നും അന്താരാഷ്ട്ര തലത്തിൽ ഏതൊക്കെ തരത്തിലുള്ള വ്യവസായങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കുന്നുണ്ട് എന്നും അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
ഉം.
കേരളത്തിലെ കാര്യം ഞാൻ പറയുന്നത്, കേരളത്തിൽ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മികച്ച, എനിക്കത് പെരുമ്പാവൂരിനടുത്തോ മറ്റോ ആണ് ഏറ്റവും മികച്ച, അല്ലല്ലോ പിന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ കൃത്രിമപ്പല്ലുണ്ടാക്കുന്ന കമ്പനി ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് കേരളത്തിലേക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരും.
ഉം.
നമ്മുടെ ലോകോത്തര നിലവാരത്തിലുള്ള ബ്ലഡ് ബാഗ് ഉണ്ടല്ലോ, ബ്ലഡ് സ്റ്റോർ ചെയ്യുന്ന ബാഗ്, ഇത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും കേരളത്തിലേക്ക് തന്നെ വിരൽ ചൂണ്ടേണ്ടി വരും. ഓക്കെ അല്ലേ? പിന്നെ അതെന്തുകൊണ്ട് സംഭവിക്കുന്നു?
ഉം.
ഇവിടെ കേരളത്തിൽ വ്യവസായ സൗഹൃദമായ അന്തരീക്ഷമുണ്ട്. ഈ വ്യവസായങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു.
ഉണ്ട്.
ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് തിരുവനന്തപുരത്താണ്.
ഉം.
അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്നും കിറ്റക്സ് സാബുവിന്റെ കണ്ണിപ്പെടുന്നില്ല. വെറുതെ പി രാജീവിന്റെ പ്രസംഗം കേൾക്കുക. ഇവിടെ നടക്കുന്ന ഗ്ലോബൽ സമ്മിറ്റുകൾ ഇവിടെ കേരളത്തിൽ ഇപ്പൊ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? വിദേശ നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് ഉണ്ടാകാൻ വേണ്ടി കോടിക്കണക്കിന്, ലക്ഷക്കോടിക്കണക്കിന് രൂപയുടെ വിദേശ നിക്ഷേപം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാവുന്നുണ്ട്. വ്യവസായങ്ങൾ പലതും ഇവിടെ ആരംഭിക്കാൻ പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അപ്പൊ ഈ വ്യവസായങ്ങൾ ഇവിടെ ഉണ്ടായി കഴിയുമ്പോൾ ഇവിടെ ഉള്ളവർക്ക് തൊഴിൽ ലഭിക്കുക ചെയ്യുന്നത്. ഇവിടെയുള്ള അഭ്യസ്ത വിദ്യരായിട്ടുള്ളവർക്കും ടെക്നോളജിക്കലി പഠിച്ചിട്ടുള്ള ആൾക്കാർക്കും ഇവിടെ ജോലി ലഭിക്കുന്ന തരത്തിലേക്ക് പോവുകയാണ്. എത്ര IT പാർക്കുകൾ നമ്മുടെ കേരളത്തിലേക്ക് വരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കാത്ത എന്തുകൊണ്ടാണ്?
കിറ്റക്സ് സാബുവിന് മാത്രമേ ഉള്ളൂ ശരിക്കും പ്രശ്നം. ഇവിടെ ബാക്കി ബിസിനസ് ചെയ്യുന്ന യാതൊരു പിന്നെ കിറ്റക്സ് സാബു അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു പിന്നെ ആൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടോ ഇവിടെ കേരളം പിന്നെ വ്യവസായ അന്തരീക്ഷം ഇല്ലാത്ത സംസ്ഥാനമാണെന്ന്?
ഇല്ല.
ഏതെങ്കിലും ഒരു വ്യവസായം പറഞ്ഞിട്ടുണ്ടോ? എത്രയോ കാലമായിട്ട് ഇവിടെ കേരളത്തിനും പുറത്തും ഒക്കെ വ്യവസായം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് MA Yusuff Ali. Kitex സാബുവിൻ്റെയൊക്കെ അപ്പുറത്തെ പണക്കാരൻ എന്നൊക്കെ പറയാൻ പറ്റും.
ഉം.
അതിനൊക്കെ അപ്പുറത്തേക്ക് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് MA Yusuff Ali. MA Yusuff Ali എപ്പോഴെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ, അയ്യോ ഞാൻ എങ്ങനെ കേരളത്തിലൊരു വ്യവസായം സ്റ്റാർട്ട് ചെയ്യുന്നത്, കേരളത്തിൽ വ്യവസായ സംരംഭം അല്ലെങ്കിൽ വ്യവസായം തുടങ്ങാൻ പറ്റിയൊരു നാടേ അല്ല എന്ന് എപ്പോഴെങ്കിലും MA Yusuff Ali പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഉം.
ഇല്ല. MA Yusuf Ali കൃത്യമായി പറഞ്ഞ കേരളത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിലാണ്, പാലക്കാടുണ്ട്, കോട്ടയത്തുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, എറണാകുളത്തുണ്ട്, എവിടെയൊക്കെയാണ്, തൃശ്ശൂരൊക്കെ ഉണ്ട്, ഇവിടങ്ങളിലൊക്കെ പുള്ളിക്കാരൻ പിന്നെ ലുലു മാളുകൾ ആരംഭിക്കുകയാണ്. അതൊരു വ്യവസായ സംരംഭമാണ്. നമ്മൾ ഓരോ ലുലു മാളിലേക്ക് പോകുന്ന സമയത്തും ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റ് ആണെങ്കിലും ഫാഷൻ സ്റ്റോർ ആണെങ്കിലും കണക്റ്റിലാണെങ്കിലും എവിടെ നമ്മൾ പരിശോധിച്ച് നോക്കിക്കോളൂ, അവിടെ എല്ലാ സ്റ്റാഫുകളുണ്ട്, ബില്ലിങ്ങിനുണ്ട്, അവിടെ പാർക്കിംഗ് സെഷൻ മുതൽ നമ്മൾ ഓരോ സ്റ്റാഫുകളെ കണ്ടു കണ്ടാണ് നമ്മളകത്തേക്ക് കയറുന്നത്. സെക്യൂരിറ്റി ഗാർഡ്സ് മുതൽ മേലോട്ട് നമ്മൾ ഓരോരുത്തരെ കണ്ടു കണ്ടിട്ടാണ് അങ്ങോട്ട് കയറുന്നത്.
ഉം.
അവിടെ കയറി ചെല്ലുമ്പോൾ അതിനകത്ത് ഇരിക്കുന്ന ഒരുപാട് സ്റ്റാഫ്, എത്ര സ്റ്റാഫുകളുണ്ടാവും? അപ്പോൾ അവിടെ പിന്നെ അവിടെ എന്താ എത്രയോ ആൾക്കാർക്ക് അവിടെ ജോലി കൊടുത്തിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരാരും കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറയാത്തത്?
ഉം.
കേരളത്തിൽ വ്യവസായം തുടങ്ങാൻ പറ്റില്ല എന്ന് ഇവരാരും പറയാതിരിക്കുകയും കിറ്റക്സ് സാബു മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതാണ് പൊളിറ്റിക്കൽ അജണ്ട എന്ന് പറഞ്ഞാൽ. കേരളത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പിന്നെ അതായത് ഈ പറയുന്ന രണ്ട് മുന്നണികളും ഭരിച്ച് കേരളത്തെ മുടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മൂന്നാമതൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് കേരളത്തിൽ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. അതിന് ഞങ്ങളെ പിന്തുണയ്ക്കുക എന്ന് പറയുന്ന തീർത്തും പൊളിറ്റിക്കലായിട്ടുള്ള ഒരു അജണ്ടയാണ് ശരിക്കും ഇയാൾ വെച്ച് പുലർത്തിക്കൊണ്ട് വരുന്നത് കിറ്റക്സ് സാബു, അല്ല വേറൊന്നുമില്ല. അതിന് നരേന്ദ്രമോദിയെ പ്രൈസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ് ഈ പൊട്ടൻ.
പ്രൈസ്.
സത്യം പറയാം, നരേന്ദ്രമോദി ഇങ്ങനെയൊക്കെയാണ്.
ഉം.
പണ്ട് നരേന്ദ്രമോദി ഇവിടെ 50 രൂപയുള്ള സമയത്ത് പറഞ്ഞ രൂപയുടെ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇന്ത്യ തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പണ്ട് ഇതേ നരേന്ദ്രമോദി ഗുജറാത്തിലും പല ഇലക്ഷൻ ക്യാമ്പയിനുകളിലും പോയി സംസാരിച്ചതാ.
ഇടിഞ്ഞു.
അന്ന് മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന യന്ത്രപ്പാവയായിരുന്നു ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് പ്രധാനമന്ത്രിയായിട്ടിരുന്ന സമയത്ത്.
ഉം. ഉം.
എന്നിട്ടും ഈ പറയുന്ന ഇതേ മൻമോഹൻ സിംഗ് തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഈ പിന്നെ പ്രധാനമന്ത്രി പണ്ട് നമുക്കറിയാലോ ഡിമോണൈറ്റൈസേഷൻ എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ദുരന്തം നമ്മുടെ രാജ്യത്ത് സംഭവിച്ചത് നോട്ട് നിരോധനം.
ഉം.
അന്ന് ഇന്ന് മൻമോഹൻ സിംഗ് കൃത്യമായി ഇന്നത്തെ പോലെ രാഹുൽ ഗാന്ധിയെ പോലെ മിണ്ടായിരിക്കുന്ന വായി പിന്നെ വിരൽ വെച്ചോണ്ടിരിക്കുന്ന ആൾക്കാരൊന്നും അല്ലായിരുന്നു.
ഉം.
മൻമോഹൻ സിംഗ് പറഞ്ഞു ഓർഗനൈസ്ഡ് ലൂട്ടിംഗ് എന്നാണ് പറഞ്ഞത് ഇതിനെ, ഈ പറയുന്ന കൊള്ള എന്നാണ് പറഞ്ഞത്, ആവിഷ്കൃതമായി ഉണ്ടാക്കിയ കൊള്ള.
ഉം. കൊള്ളാം.
ഇത് വളരെ കൃത്യമായിട്ട് പറഞ്ഞത് മൻമോഹൻ സിംഗ് തന്നെയാണ് സഭയിൽ പറഞ്ഞത്. എന്താ കറക്റ്റ് അല്ലേ? ഇവിടെ രാജ്യത്ത് എന്താണ് നിരോധിക്കപ്പെട്ടത്? കള്ളപ്പണം നിരോധിക്കണം.
ഉം.
പക്ഷെ അതിനുശേഷം ഇങ്ങോട്ട് പിടിച്ച കള്ളപ്പണമൊക്കെ 2000 നോട്ടുകളായിരുന്നേ.
ഉം. ഉം.
2000 നോട്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തെല്ലാം പറ്റി, ചിപ്പ് മറ്റേത് എവിടെ ഒളിഞ്ഞു കിടന്നാലും കണ്ടുപിടിക്കുന്ന നൂതന ടെക്നോളജി.
ടെക്നോളജി.
എല്ലാവരും 2000 നോട്ട് കീറി കളഞ്ഞു നോക്കി, അതിനകത്ത് എവിടാ ചിപ്പ് വെച്ചേക്കുന്നറിയാം?
ഉം.
ചിപ്പ് ഉണ്ടായിരുന്നില്ല, പിന്നെ വേറൊരു സാധനം ഇല്ലായിരുന്നു അതിനകത്ത്. ഇതൊന്നും ഇല്ലാതെ ഈ നോട്ടുകൾ അച്ചടിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചു. അപ്പൊ ഇവിടെ എന്താ, ഇവിടെ ആരാ വിജയിച്ചത്? എന്നിട്ട് ഈ 2000 രൂപയുടെ നോട്ടിലെ പട്ടിയുടെ കൈ പൊതിയാ തേങ്ങ കിട്ടുന്ന പോലെ ഇതും കൊണ്ട് നടക്കുക ആൾക്കാർ.
നടക്കാം.
ചേഞ്ച് ചെയ്യാൻ,
ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട്. ആൾക്കാർ ബിവറേജ് വരെ കൊടുത്തില്ല. കാര്യം കള്ള് കുടിക്കാത്തവൻ പോലും അവിടെ ചെന്നൊരു ക്വാർട്ടർ മേടിച്ചിട്ട് ഇത് ചേഞ്ച് ആക്കി കൊണ്ടുവരുന്നൊരു അവസ്ഥ വരെ ഉണ്ടായി. അപ്പോൾ ഈ രീതിയിലാണ് ഇപ്പോൾ കണ്ടത്. എന്നിട്ട് ഈ രാജ്യത്തുള്ള എത്രയോ അധികം ആൾക്കാർ ക്യൂ നിന്ന് തല്ല് മേടിച്ചിട്ടുണ്ട് പോലീസിൻ്റെ കയ്യിൽ നിന്ന്, വെയിലത്ത് നിന്നിട്ട് അവരുടെ കയ്യിലിരുന്ന പഴയ നോട്ട് കെട്ടുകൾ മാറിയെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെ? ഇതൊക്കെ നമ്മുടെ സംഭവിച്ച ഒരു രാജ്യമാണ് കേരളം. ഇതെന്തുകൊണ്ട് പിന്നെ ഇന്ത്യ നമ്മൾ എന്താ ഇതുകൊണ്ട് മറന്നു പോകാത്തത്? മറന്നു പോകുന്നത് എന്തുകൊണ്ടാണ്? ഇതുപോലുള്ള പൊട്ടന്മാരെ പോലുള്ള ആൾക്കാർ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടി അവരുടെ തലച്ചോറിനകത്ത് മനുഷ്യന്റെ ഈ ചിലപ്പോൾ കിറ്റക്സ് സാബുവിന്റെ തലയ്ക്കകത്ത് ചിലപ്പോൾ ചാണകമായിരിക്കും, ബാക്കി ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ എല്ലാം തലയിൽ ഇരിക്കുന്ന ഒന്നല്ല ഒന്നാം തരം തലച്ചോറാ.
വെളുപ്പിക്കാൻ.
ആദ്യം അത് മനസ്സിലാക്കണം. ഇത് എന്നിട്ട് വന്നിരുന്നിട്ട് ഇങ്ങനെ പറയുക എന്ന് പറഞ്ഞാൽ വളരെ ഒട്ടും അറിവില്ലാത്ത ഏതോ കുറെ പൊട്ടന്മാരെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് പറയുന്ന ഒരു വാചകം മാത്രമാണ് കിറ്റക്സ് സാബു പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരം വെളുത്ത് എണീറ്റിരുന്നിട്ട് ആ ഓം ഗ്രീം ഭൂ എന്നും പറയാണ്ട് ഇന്നത്തെ ഡോളറിന് ഇന്ത്യയുടെ രൂപ ഇത്ര മതി എന്ന് തീരുമാനിക്കുകയല്ല എന്ന് അറിയാൻ വയ്യാത്തവരാണോ ഇനി ഇത് ഇനി രാഷ്ട്രീയത്തിലേക്ക് കയറിപ്പോയതുകൊണ്ട് പെട്ടുപോയല്ലോ എന്ന് കരുതിയിട്ട് സ്വന്തം തലച്ചോറ് പണയപ്പെടുത്തിയതാണോ എന്നും അറിയത്തില്ല.